ഐപിലിനെ കുറിച്ച് എല്ലാവരും കേട്ടാണ്. സോ ഇതെങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാം. iPill എന്ന് പറയുന്നത് ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ് ആണ്. അത് പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ ഒരു ഡെറിവേറ്റീവ് ആണ്. സോ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓവുലേഷൻ എങ്ങനെയെങ്കിലും ആ ലാസ്റ്റ് മൊമെന്റിൽ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസമാണ് അത് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ എഫിക്കസി ബാക്കി കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സിന്റെ അത്ര നല്ലതല്ല. എന്നാലും വേറൊരു വഴിയില്ലാത്തപ്പം പ്രതീക്ഷിക്കാത്ത ഒരു ഇന്റർകോഴ്സ് നടന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഈ ഒരു ടാബ്ലറ്റ് എടുക്കാം. സോ ഇതെടുക്കേണ്ടത് ഇന്റർകോഴ്സ് കഴിഞ്ഞ് ഒരു സെവന്റി ടു അവേഴ്സിന്റെ ഉള്ളിലാണ്. അതിന്റെ ഏറ്റവും എഫിക്കസി അല്ലെങ്കിൽ അതിന്റെ ബെസ്റ്റ് റിസൾട്ട്സ് കിട്ടുന്ന ആ ഒരു സമയത്താണ്. അതിനേക്കാളും ഡിലേ ആക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞു അല്ലെങ്കിൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിരിക്കരുത്. അടുത്ത പീരീഡ് ഡിലേ ആവുകയാണെങ്കിൽ ഉടനെ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ആ ബേബിനെ വേണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യണം ആസ് സൂൺ ആസ് പോസിബിൾ. അതുപോലെ തന്നെ നമ്മുടെ iPill use ചെയ്യുന്നത് കൊണ്ട് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസോ ബാക്കി സെക്സുമായിട്ട് സംബന്ധിച്ച റിസ്കുകളൊന്നും കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണേൽ ബിഹേവ് ചെയ്യാം എന്നുള്ളത് വിചാരിക്കരുത്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളും എപ്പോഴും എടുക്കുക. ഇത് it's only a last resort. എപ്പോഴെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ പാർട്ട്ണറിനെ മീറ്റ് ചെയ്യുമെന്ന് വിചാരിക്കാതെ ഒരു ഇന്റർകോഴ്സ് നടക്കുവാണെങ്കിൽ എടുക്കേണ്ട ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡാണ്.